ഹായ് ഫ്രണ്ട്സ്, ഇന്ന് വൈകുന്നേരം കറി വെക്കാൻ എന്താണെന്ന് ആലോചിച്ചിരുന്നപ്പോഴാണ് ഒരു വാഴക്കുടപ്പൻ നിൽക്കണു. അപ്പോൾ അത് ഒടിച്ച് ഇന്ന് ഇത്തിരി പയറിട്ട് കറി വെക്കാമെന്ന് ഓർത്ത് ഞാനത് ഒടിച്ചെടുത്തു കേട്ടാ. എന്നിട്ട് അതിന്റെ കുറച്ച് തൊലിയൊക്കെ കളഞ്ഞെടുത്തു. എന്റെ നിഴൽവട്ടം കണ്ടാൽ മതി, അപ്പോഴേക്കും പൂച്ചകൾ ഓടി വരും. മീൻ നന്നാക്കാനാന്ന് ഓർത്തിട്ടാന്ന് തോന്നണു. അങ്ങനെ അതൊക്കെ കഴുകി കൊണ്ടുവന്നു. പിന്നെ പയറിട്ടാണിന്ന് വെക്കണത്. അപ്പോൾ അതിനായിട്ട് പയർ ഞാൻ കുക്കറിൽ കഴുകി വിസിൽ വരുത്താൻ വെച്ചു. പയർ വെള്ളത്തിലിട്ടിട്ടുണ്ടായിരുന്നില്ല ഞാൻ. അപ്പോൾ അത് കാരണം കൊണ്ട് ഒരു ആറ് വിസിലോളം വരുത്തിയിട്ട് നല്ലോണം വെന്ത് കിട്ടാൻ വേണ്ടിയിട്ട് ഒരു ആറ് വിസിൽ വരുത്തി. അത് കഴിഞ്ഞ് പയറൊക്കെ വേ ആ വേവിക്കാൻ അടുപ്പത്ത് വെച്ചതിന് ശേഷം ഞാൻ വാഴക്കുടപ്പം നല്ലോണം കൊത്തി അരിഞ്ഞെടുത്തു കേട്ടോ. നല്ലോണം അരിഞ്ഞെടുത്തതിന് ശേഷം അതിലേക്ക് കുറച്ച് മഞ്ഞൾപ്പൊടിയും ഉപ്പും കൂടി കൂട്ടി നല്ലോണം തിരുമ്മി വെച്ചു. അപ്പോഴേക്കും പയറൊക്കെ വെന്തിട്ടുണ്ടായിരുന്നു, നല്ലോണം വെന്ത് കിട്ടിയായിരുന്നു കേട്ടോ. അതിലേക്ക് ഈ പുരട്ടി വെച്ച വാഴക്കുടപ്പനും കൂടി ചേർത്ത് കൊടുത്തു. കുറച്ച് വെള്ളവും ചേർത്തു. പയറിൽ വെള്ളം അധികം ഉണ്ടായില്ല, അപ്പോൾ അത് കാരണം കൊണ്ട് കുറച്ച് വെള്ളം കൂടി ചേർത്ത് നല്ലോണം ഇളക്കി യോജിപ്പിച്ച് വേവിക്കാൻ വെച്ചു. അത് വെന്ത് വരുമ്പോഴേക്കും ഉള്ളിയും വെളുത്തുള്ളിയും ചതച്ചെടുക്കണ്ടേ. അപ്പോൾ അതിനായിട്ട് ഉള്ളിയുടെയും വെളുത്തുള്ളിയുടെയും തൊലിയൊക്കെ കളഞ്ഞ് അതൊന്ന് നല്ലോണം ചതച്ചെടുത്തു കേട്ടോ. അതിന് ശേഷം ഒരു ചട്ടി അടുപ്പത്ത് വെച്ചിട്ട് അതിലേക്ക് ചതച്ച് വെച്ച ഉള്ളിയും വെളുത്തുള്ളിയും അതിൽ ചേർത്ത് കൊടുത്തു. അത് നല്ലോണം വഴറ്റിയെടുത്തു. അതിലേക്ക് കുറച്ച് കറിവേപ്പിലയും കൂടി ചേർത്തു കേട്ടോ. ഉള്ളിയൊക്കെ നല്ലോണം വാടി വന്നപ്പോൾ അതിലേക്ക് കുറച്ച് മഞ്ഞൾപ്പൊടിയും മുളക് പൊടിയും ചേർത്തു. മഞ്ഞൾപ്പൊടി നമ്മൾ വാഴക്കുടപ്പൻ അരിഞ്ഞു വെച്ചതിൽ പുരട്ടി വെച്ച കാരണം കുറച്ചാട്ടോ ഞാൻ ഉള്ളിയിലേക്ക് ചേർത്തുള്ളൂ. അതൊക്കെ നല്ലോണം മൂത്ത് വന്നപ്പോൾ, പൊടികളൊക്കെ മൂത്ത് വന്നപ്പോൾ ആ വേവിച്ച് വെച്ച പയറും കുടപ്പനും കൂടി അതിൽ ചേർത്ത് കൊടുത്തു. എന്നിട്ട് നല്ലോണം ഇളക്കി യോജിപ്പിച്ച് നല്ലോണം തിളപ്പിച്ചെടുത്തു. അങ്ങനെ നമ്മുടെ പയറും വാഴക്കുടപ്പനും കറി ഇവിടെ റെഡിയായി. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ കമൻറ്റിലൂടെ അറിയിക്കണേ.